രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സിനിമ ആസ്വദിക്കാൻ ഏറെ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ പോകുന്ന ചിലരുണ്ട്. വേദികൾ വൃത്തിയായി സൂക്ഷിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സിനിമ കാണലും ആസ്വാദനവും എല്ലാവർക്കും പരിചിതമായതല്ല.
രാജാജി നഗറിലെ രേഖയും ജയലക്ഷ്മിയും ആദ്യമായല്ല അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ വരുന്നത്. മൂന്നാം വർഷമാണ്. പക്ഷേ സിനിമകൾ കാണാനല്ല, മേളയുടെ വേദികൾ വൃത്തിയാക്കാനാണ്. സിനിമകൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കാണുന്നുണ്ട്. പക്ഷേ ആ കാണൽ ഇങ്ങനെ മാത്രം.
ആ കാണുന്നുണ്ട്. ചില നേരത്ത് അവിടെ തിയേറ്ററിൽ പ്ലാസ്റ്റിക് പെറുക്കാനായിട്ട് പോകുമ്പോൾ സിനിമ തീരാറാകുമ്പം കുറച്ച് പോയി കാണാറുണ്ട് അങ്ങനെ. ആ സിനിമ കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ജോലിയുടെ അത് ആ ഒരു തിരക്കാണ്. ഈ ഒരു കൂട്ടത്തിൽ നടക്കുന്ന ഒരു സന്തോഷമാണ് സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ. നല്ല ആ അതെ, നല്ലൊരു ഇതാണ്. നല്ല ഒരു നമ്മൾ വീട്ടിൽ എത്ര ബുദ്ധിമുട്ടോ വിഷമമൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വരുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ അതൊക്കെ മറന്ന് നല്ലൊരു ഇതായിട്ടാണ് നിൽക്കുന്നത്. നല്ല സന്തോഷത്തോടെ തന്നെയാണ് ജോലിക്ക് നിൽക്കുന്നത്.
മനുഷ്യജീവിതം പറയുന്ന സിനിമകൾ മേളയിലുണ്ട്. അതൊക്കെ കാണണമെന്നും ഇവർക്കുണ്ട്. പക്ഷേ ജോലിയാണ്, തിരക്കാണ്, ജീവിതമാണ്.
ഞങ്ങളിപ്പോൾ വന്നിട്ട് അഞ്ച് ദിവസമായി. പ്ലാസ്റ്റിക് പറക്കണം, പിന്നെ സിനിമ വിടുന്തോറും തിയേറ്ററിൽ കയറി അവിടെ ക്ലീനാക്കണം. അങ്ങനെ ഷോ തീരുന്തോറും ഷോ തീരുന്തോറും കയറണം. ഇല്ല, ഞങ്ങൾക്ക് അപ്പോഴും വിളി വരും, താഴെ പ്ലാസ്റ്റിക് കിടക്കണ്, റോഡുകളിൽ കിടക്കണമെന്ന് പറഞ്ഞ്. പിന്നെ അപ്പോഴും അവിടെ നിന്ന് താഴെ ഇറങ്ങി വന്ന് ഇവിടെ നിന്ന് പറക്കാൻ തുടങ്ങും. ലാസ്റ്റ് ഒന്ന് കാണണമെന്നുണ്ട്, ഇരുപതാം തീയതി ഷോ തീരുമ്പം.
ടാഗോർ തിയേറ്ററിൽ മാത്രമല്ല, മറ്റു വേദികളിലും രേഖമാരും ജയലക്ഷ്മിമാരുമുണ്ട്. അവരുടേതായ സമയങ്ങളിൽ പരിമിതി നേരത്ത് അവർ സിനിമകൾ ആസ്വദിക്കും, സന്തോഷിക്കും. രതീഷ് കട്ടലയ്ക്കൊപ്പം ബിനിൽ ലീല സാബു, News Malayalam, തിരുവനന്തപുരം.